സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തിനെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. ലീഗിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ മറ്റുള്ളവർ ഇടപെടേണ്ട. സാമുദായിക കാര്യങ്ങളിൽ അഭിപ്രായം പറയും മുൻപേ സി പി ഐ എമ്മിന് ഉമർ ഫൈസിയെ പോലുള്ളവരുടെ അഭിപ്രായം തേടാം. അതിൽ തെറ്റില്ല. അകത്തുള്ള ശത്രുക്കളെയും പുറത്തുള്ള ശത്രുക്കളെയും ലീഗ് ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും കെ എം ഷാജി പറഞ്ഞു.
ലീഗിന്റെ ആഭ്യന്തര കാര്യത്തിൽ ലീഗ് മാത്രമേ ഇടപെടുള്ളൂ, വേറെ ആളെ ഞങ്ങൾ സമ്മതിക്കില്ല. ഇപ്പോൾ പിന്നെ മുസ്ലിം ലീഗിന്റെ പിന്നെ സെക്രട്ടറിനെ പിന്നെ മാറ്റണോ, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആരാവണോ, അതിനൊരു കൗൺസിലുണ്ട്. അത് മെമ്പർഷിപ്പ് എടുത്തവർക്ക് കിട്ടുന്നതാണ്. അത് പാർട്ടി പ്രവർത്തകരാണ് തീരുമാനിക്കുന്നത്. പുറത്തുള്ളവർക്ക് അഭിപ്രായം പറയാം, അത് അഭിപ്രായമായിട്ട് മാത്രമേ എടുക്കുള്ളൂ, കാര്യമായിട്ടൊന്നും എടുക്കില്ല. സി പി എമ്മിന് അവരുടെയൊക്കെ ഉപദേശം എടുക്കാവുന്നതാണ്. കാരണം വെച്ചാൽ അവരുടെ അനുഭവം ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് അവർ വിളിച്ച പരിപാടികളിലൊക്കെ സ്ഥിരമായിട്ട് പോകുമ്പോൾ ചോദിക്കുക, പിന്നെ സിറാത്തിന്റെ പാലാണോ അതല്ല സിറാത്ത് പാലാണോ. കാരണം ഉപദേശം കൊടുക്കുന്നതിന് പ്രത്യേകിച്ച് പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഏ അല്ല, ഇതൊക്കെ ലീഗിനകത്തുള്ള ആളുകളല്ലേ വിമർശിച്ചത്, ലീഗല്ലേ അവരെടുത്തത്. അപ്പോൾ തീർന്നല്ലോ. അല്ലാതെ ഞങ്ങൾ കുറേ തരത്തിലുള്ള അകത്തുള്ള ശത്രുക്കളെയും പുറത്തുള്ള ശത്രുക്കളെയൊക്കെ വളരെ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് അതിലൊന്നും നമ്മൾ വീഴുന്നില്ല.